ഓട നിർമ്മാണം പാതി വഴിയിൽ നിലച്ചതോടെ സമീപത്തെ വ്യാപാരികളുടെ ഉപജീവന മാർഗം തടസ്സപ്പെട്ടു. ഏറ്റുമാനൂർ പാറേക്കണ്ടം കോണിക്കൽ ജംഗ്ഷൻ സമീപമാണ് പൊതുമരാമത്ത് വകുപ്പിന്റെ നേതൃത്വത്തിലുള്ള ഓടയുടെ നിർമ്മാണം നിലച്ചത്. ഇവിടെ വർക്ക്ഷോപ്പ്, ചായക്കട തുടങ്ങിയവ നടത്തിയിരുന്നവരും തൊഴിലാളികളുമാണ് പ്രതിസന്ധിയിലായിരിക്കുന്നത്.
മാസങ്ങൾക്ക് മുമ്പ് ആരംഭിച്ചതാണ് ഈ ഓടയുടെ നിർമ്മാണം. പഴയ സ്ലാബുകൾ നീക്കം ചെയ്ത് ഓട കോൺക്രീറ്റിങ്ങിനായി കമ്പിയും സ്ഥാപിച്ചു. എന്നാൽ പിന്നീട് മഴ മൂലം നിർമ്മാണം മുടങ്ങി. ഇപ്പോൾ 1.5 മാസത്തോളമായി ഓട നിർമ്മാണം നടക്കുന്നില്ല. മഴ മാറാതെ ഇനി ഓട നിർമ്മാണം പൂർത്തീകരിക്കാനുമാവില്ല. പക്ഷേ ഓട നിർമ്മാണം മുടങ്ങിയപ്പോൾ സമീപത്തെ വ്യാപാരികൾക്കും വർക്ക്ഷോപ്പ് ഉടമയ്ക്കുമൊക്കെയാണ് എട്ടിന്റെ പണി കിട്ടിയത്. ദിവസേന കുറഞ്ഞത് 7-8 ഓട്ടോറിക്ഷയെങ്കിലും പണിക്കെത്തിയിരുന്ന വർക്ക്ഷോപ്പിലേക്ക് ഇപ്പോൾ ആറ്റുനോറ്റിരുന്നാൽ ആരെങ്കിലും ഓട്ടോയുമായി എത്തിയാലായി. നിർമ്മാണം മുടങ്ങിയ ഓടയ്ക്ക് കുറുകെ വർക്ക്ഷോപ്പിലേക്ക് ഇട്ടിരിക്കുന്ന തടിപ്പാലത്തിലൂടെ ഓട്ടോറിക്ഷ ഓടിച്ച് ഭാഗ്യപരീക്ഷണം നടത്താൻ ആരും തയ്യാറാകുന്നില്ല.
ഒരു 55 ദിവസത്തോളമായി നമ്മൾ ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. അവർ ഉടനെ ശരിയാക്കാം എന്ന് പറഞ്ഞ് ഇത് പൊളിച്ചിട്ട് ഏതാണ്ട് 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേന് മഴ സ്റ്റാർട്ട് ചെയ്യുകയും അത് കഴിഞ്ഞ് മഴ തോർന്ന് ഒരു 10-20 ദിവസത്തോളം നല്ല വെയിലായിട്ട് നിൽക്കുകയും ചെയ്തു. പക്ഷേ വെള്ളം വറ്റിക്കാൻ ബുദ്ധിമുട്ടാണെന്നും പറഞ്ഞ് അവർ വീണ്ടും ഇത് ഉപേക്ഷിച്ച് ഒരു രീതിയാണിപ്പോൾ കാണുന്നത്. നമ്മുടെ ജീവിതമാർഗമാണ് ആകപ്പാടെ വഴിമുട്ടി നിൽക്കുന്നത്. ഇവിടെ 2-3 തൊഴിലാളികളും എന്റെയും ആകപ്പാടെ ബുദ്ധിമുട്ടായി.
പണിക്ക് വണ്ടികളെത്താതായതോടെ പണിക്കാർക്കും ഉടമയ്ക്കും ശരിക്കും പണി കിട്ടി. വർക്ക്ഷോപ്പിന് ഏതാനും മീറ്റർ അകലെയുള്ള ചായക്കടക്കാരനും കിട്ടി ഒന്നൊന്നര പണി. നവീകരണത്തിനായി തുറന്ന ഓടയിലെ ദുർഗന്ധം മൂലം കടയിൽ ഭക്ഷണം കഴിക്കാൻ ആരും എത്താതായി. ദിവസേന സാമാന്യം മെച്ചപ്പെട്ട കച്ചവടം നടന്നിരുന്ന കട അടച്ച് ചായക്കടക്കാരൻ സ്ഥലം വിട്ടു. ഓട നിർമ്മാണം മുടങ്ങിയത് ഇവിടുള്ള സിമന്റ് ഗോഡൌൺ, സാനിറ്ററി ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന സ്ഥാപനമടക്കം മറ്റു ചിലരുടെയും കച്ചവടത്തെയും തൊഴിലിനെയുമൊക്കെ ബാധിച്ചു. ഇതുകൊണ്ടുമായില്ല. മൺതിട്ട ഇടിഞ്ഞ് ഓടയിലേക്ക് വീണ ഒരാളുടെ ദേഹത്ത് വാർക്കക്കമ്പി തുളച്ചു കയറാതിരുന്നത് ഭാഗ്യം കൊണ്ട് മാത്രമാണ്.
ഇന്നലെ വണ്ടി പണിയാൻ വന്ന ഞങ്ങൾ ഉടയ്ക്കകത്ത് പോയി, കാലിലെ മുട്ടയിലെ തൊലി ഒരുപാട് പോയി. അപ്പം ഇതിലെ വഴി നടത്ത അങ്ങോട്ട് വീടുമുണ്ട്, അവർക്കും വലിയ പാടാണ്. ഇല്ലാതെ ഇന്നലെ ആൾ പോയത്.
ടൗണിൽ നിന്ന് മണർകാട് ബൈപ്പാസിലേക്കും തിരിച്ചും നിരവധി വാഹനങ്ങൾ ഇതുവഴി കടന്നു പോകുന്നതാണ്. ഓട നിർമ്മാണം വൈകിയാൽ ഇവിടെ അപകടങ്ങൾ ഉണ്ടാകാനുമിടയുണ്ട്. അധികൃതർ ഇടപെട്ട് പ്രശ്നം അടിയന്തരമായി പരിഹരിക്കണമെന്ന് പ്രദേശത്തെ വ്യാപാരികൾ ആവശ്യപ്പെട്ടു. Starvision news, Ettumanoor.